Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നാല് കളർ ഷെയ്ഡ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ ജോർജറ്റാണ് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ജോർജറ്റിൻ്റെ പല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഇത് കണ്ടോ, ത്രെഡിൻ്റെ ഒരു ഡിസൈനാണ്. ഒരു പാച്ച് വർക്കൊന്നുമല്ല, പാച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തതല്ല, അതൊരു ത്രെഡ് വർക്കാണ് അതിൽ പോയിട്ടുള്ളത് മൊത്തം. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് നെക്കിൽ പോയിട്ടുള്ളത്. അതേ സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ദുപ്പട്ടയിലും വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടേനാണെങ്കിലും ടോപ്പിൻ്റെ ആണെങ്കിലും ഒക്കെ നല്ല ലെങ്ത്ത് വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ടയിലും വർക്ക് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് ഹെവി ആയിട്ടുള്ള ഒരു വർക്ക്, ഒരു ഡിസൈനാണ് പോയിട്ടുള്ളത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. അതിൻ്റെ വൺ സൈഡിൽ മാത്രം കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു വർക്കും പോയിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയുടെ ഫുൾ ബോഡിയിലും കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈലൈറ്റ് ആയിട്ട് കാണുന്ന കളറിലാണ് കേട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് നമ്മൾ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ബോട്ടോ ലൈനിങ്ങും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. സാന്റോൺ മെറ്റീരിയലിൽ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ദുപ്പട്ടയാണെങ്കിൽ നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.4 ആണ്. അടുത്ത കളർ വരുന്നൊരു ബ്ലൂ ഷെയ്ഡിലാണ്. നേവി ബ്ലൂ അല്ല, കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ വിഡ്ത്ത് ആണ്, നല്ല വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ അതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നെക്ക് പോർഷനിൽ സെയിം തന്നെ ഡിസൈനാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ത്രെഡ് വർക്ക് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു സീക്വൻസും പോയിട്ടുണ്ട്. ദുപ്പട്ടയിലാണെങ്കിലും ദുപ്പട്ടയിലെ വർക്ക് കാണാൻ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ലൊരു ഫ്ലവേഴ്സിൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെ ത്രെഡ് വെച്ചിട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ടയിലും ഫുൾ ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ലൈനിങ്ങും സാൻഡോൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വൺ സൈഡ് ഉപയോഗിക്കുകയാണെങ്കിലും ടു സൈഡ് ഉപയോഗിക്കുകയാണെങ്കിലൊക്കെ നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ അതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ വരുന്നൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. ബോട്ടം ലൈനിങ് വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ്. ദുപ്പട്ട കണ്ടോ, നല്ല ഫ്ലോയി ആയി കിടക്കുന്ന ദുപ്പട്ട മാത്രമല്ല, ഇതിൻ്റെ മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല ഫ്ലോയി ആയി കിടക്കുന്ന നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. നെക്ക് പോർഷനിലാണെങ്കിലും വർക്ക് കൊടുത്തിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലാണെങ്കിലും വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലവേഴ്സിൻ്റെ ഡിസൈനാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. കുഞ്ഞു കുഞ്ഞൊരു സീക്വൻസിൻ്റെ വർക്ക് ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. കുഞ്ഞു കുഞ്ഞു ഫ്ലവർ, കുഞ്ഞു കുഞ്ഞു സീക്വൻസിൻ്റെ ഒരു വർക്കും ഇതിൽ പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നതൊരു ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് കളർ വരുന്നൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ്. വീട്ടിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ അത് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു റെയർ കളറായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നെക്ക് പോർഷനിലെ വർക്കാണെങ്കിലും നല്ല വർക്ക്, നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെയാണ് പോയിരിക്കുന്നത്.
ദുപ്പട്ടയിൽ വർക്കാണെങ്കിലും ഫ്ലവേഴ്സിന്റെ ഡിസൈൻ വന്നതുകൊണ്ട് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. അതിന്റെ കൂടെ പേരിരിക്കുന്ന ദുപ്പട്ട കുഞ്ഞു കുഞ്ഞു ഡിസൈനൊക്കെ, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിന്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പേര് ചെയ്തിരിക്കുന്നത്. ബോട്ടം ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. സാന്റോൺ മെറ്റീരിയൽ. അതിന്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം. 899 രൂപ മാത്രമേ കേട്ടോ. അതിന്റെ ആ സീക്വൻസിന്റെ ഡിസൈൻ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.